നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ mobile ഫോണിൻ്റെ, അതായത് നിങ്ങളുടെ google രംഗത്തുള്ള ചെറിയൊരു security സെറ്റിങ്സ് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ചെറിയ ഒന്ന് രണ്ട് ക്ലിക്കോട് കൂടി നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നമുക്ക് ആ സെറ്റിങ്സ് നോക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു security സെറ്റിങ്സ് നമ്മൾ നോക്കുന്നതിന് വേണ്ടി google Chrome നമ്മൾ ഓപ്പൺ ചെയ്യുക. Google Chrome open ചെയ്ത് ഏറ്റവും മുകളിലുള്ള 3 ഡോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ Safety checkup എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ മൂന്ന് ഓപ്ഷൻ കാണിക്കും. ഒന്ന് അപ്ഡേറ്റ്, രണ്ടാമത്തെ പാസ്വേഡ്, മൂന്നാമത്തെ സേഫ് ബ്രൗസിങ്. അപ്പോൾ ഇത് മൂന്നും നമ്മുടെ mobile ഫോണിൽ security യുമായി ബന്ധപ്പെട്ടുള്ള ഫീച്ചറാണ്. അതായത് നമ്മുടെ google ഇൽ നിന്നും മറ്റ് ഡാറ്റകളൊക്കെ ആരെങ്കിലും ചോർത്തി കൊണ്ട് പോവുകയോ നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റിൽ ബ്രൗസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഡാറ്റകൾ ചോർന്നു പോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ സഹായിക്കുന്നതാണ് ഒന്ന് സേഫ് ബ്രൗസിങ്ങും അതുപോലെ തന്നെ പാസ്വേഡ് സെക്യൂർ ആക്കുന്നതും അതുപോലെ അപ്ഡേറ്റും. നമ്മൾ കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും നമ്മുടെ mobile ഫോണിലുള്ള ഡാറ്റകളൊക്കെ ചോർന്നു പോകും. കാരണം എന്തെങ്കിലും ബഗ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഓരോ ആപ്പും അപ്ഡേറ്റ് വരുന്നത്. അതുകൊണ്ട് അപ്ഡേറ്റ് വരുന്ന സമയത്ത് തന്നെ ആപ്പുകളൊക്കെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യവും കൃത്യമാണോ എന്നറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന ഭാഗത്ത് ചെക്ക് now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അതാ എൻ്റെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ മൂന്നും ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇത് ടിക്ക് മാർക്കിന് പകരം റെഡ് ഇൻറ്റു ബട്ടൺ ആണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. പാസ്വേഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു സ്ട്രോങ് പാസ്വേഡ് കൊടുക്കുക. ഇനി അപ്ഡേറ്റിൻ്റെ ഭാഗത്താണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോവുക, അപ്ഡേറ്റ് ചെയ്യുക. ഇനി സേഫ് ബ്രൗസിങ്ങിൻ്റെ ഭാഗത്താണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഈ മൂന്ന് സെറ്റിങ്സ് നിങ്ങൾ സേഫാക്കി വെക്കാൻ വേണ്ടി നിങ്ങളെ google സഹായിക്കുന്ന ഫീച്ചറാണ് ചെക്ക് now എന്നുള്ള ഓപ്ഷൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.